വൈദ്യുതി ചാർജും വെള്ളക്കരവും വർദ്ധിപ്പിച്ച് ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് A I C C general secretary K C Venugopal. ഓരോ വീട്ടിലും മീറ്റർ ഘടിപ്പിച്ചാണ് പിണറായി സർക്കാർ കവർച്ച നടത്തുന്നത്. അതേസമയം സർക്കാരിന്റെ ധൂർത്തിന് ഒരു കുറവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൊല്ലത്ത് കെ പി എസ് ടി എയുടെ ജില്ലാ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാധാരണക്കാരനിങ്ങനെ പൊറുതി മുട്ടുമ്പോൾ ഇടുത്തി പോലെയാണ് അഞ്ചാമത് തവണ ഈ സർക്കാർ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇപ്പം ഞങ്ങളെ ആലപ്പുഴയിൽ ഇപ്പം കുറുവാ സംഘത്തിൻ്റെ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ കുഞ്ഞുങ്ങളുടെ പേരിൽ കരയിപ്പിച്ചിട്ട് വീട് കവർച്ച ചെയ്യുകയാണ്. ഇത് മീറ്റർ ഘടിപ്പിച്ച് കവർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേരള സർക്കാർ, പിണറായി സർക്കാർ ഓരോ വീടിലും മീറ്റർ ഘടിപ്പിച്ചിട്ട് കവർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തൊരു ഇത് ഇത് പാവങ്ങളുടെ സർക്കാരാണോ? ധൂർത്തിന് ഒരു കുറവുമില്ല. സർക്കാരിൻ്റെ ധൂർത്തുകളൊന്നും വെട്ടിക്കുറക്കുന്നില്ല. അതൊക്കെ അഭംഗുരം തുടരുകയാണ്. ആകെ വരുമാന മാർഗം പാവപ്പെട്ടവൻ്റെ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിക്കുക, വെള്ളക്കരം വർദ്ധിപ്പിക്കുക, ഈ തുടങ്ങിയിട്ടുള്ള ജനദ്രോഹ നടപടികളാണ്. ഈ ജനദ്രോഹ നടപടികൾക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം കോൺഗ്രസും യു ഡി എഫും നടത്തും.